നമസ്കാരം. ഇസ്രയേൽ ഇപ്പോൾ നടത്തുന്ന പോരാട്ടങ്ങൾ ഒരു ലോകമഹായുദ്ധത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്കയിലാണ് അമേരിക്കൻ സർക്കാർ. ഇക്കാര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് സംസാരിക്കുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കി. മേഖലയിൽ ഒരു യുദ്ധമുണ്ടാകുന്നത് ഒഴിവാക്കപ്പെടേണ്ടതാണ് എന്നാണ് ബൈഡൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതിനുള്ള എല്ലാ പരിശ്രമവും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്നലെയും ലെബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 100ഓളം പേർ കൊല്ലപ്പെട്ട സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ ബൈഡൻ ഈ അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. അതേസമയം എപ്പോഴാണ് നെതന്യാഹുവുമായി ഇക്കാര്യം ചർച്ച ചെയ്യുന്നത് എന്ന കാര്യം ബൈഡൻ വ്യക്തമാക്കിയില്ല. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ വധിച്ചത് ഭീകരപ്രസ്ഥാനത്തിന് കനത്ത തിരിച്ചടിയായി എന്ന് തന്നെയാണ് അമേരിക്ക കരുതുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ തന്ത്രപരമായ നീക്കം തന്നെയാണ് അമേരിക്കയുടെ നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേലിൻ്റെ മികച്ച പ്രതിരോധ പങ്കാളിയാണ് ഇസ്രായേൽ. ഹമാസിനെയും ഹിസ്ബുള്ളയെയും പോലെയുള്ള ഭീകര സംഘടനകളെ അമർച്ച ചെയ്യുന്ന കാര്യത്തിൽ എല്ലാ കാലത്തും ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ നൽകിയ രാജ്യവുമാണ് അമേരിക്ക. ഇന്നലെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ലെബനനിൽ അതിശക്തമായ ആക്രമണമാണ് നടത്തിയത്. തലസ്ഥാനമായ ബെയ്റൂട്ടിന് തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സിഡോൺ പട്ടണത്തിൽ മാത്രം 100ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ പ്രവിശ്യയായ ബാൽബക് ഹെർമലിൽ 21 പേർ കൊല്ലപ്പെടുകയും 40-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ബെയ്റൂട്ടിലെ ഒരു സുപ്രധാന കേന്ദ്രത്തിലേക്ക് തങ്ങൾ ആക്രമണം നടത്തി എന്ന് അവകാശപ്പെട്ട ഇസ്രായേൽ ആ സ്ഥലം ഏതാണ് എന്ന് വെളിപ്പെടുത്തിയില്ല. ജനവാസ മേഖലകളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നും നിരവധി വീടുകൾ തകർന്ന് ആളുകൾ കൊല്ലപ്പെട്ടു എന്നുമാണ് ലെബനൻ ആരോപിക്കുന്നത്. തകർന്നു വീണ പല വീടുകളുടെയും അവശിഷ്ടങ്ങൾക്കിടയിൽ പലരും കുടുങ്ങിക്കിടക്കുകയാണ് എന്നാണ് ലെബനൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേൽ ബോംബ് വർഷത്തിൽ 14ഓളം ഡോക്ടർമാർ കൊല്ലപ്പെട്ടു എന്നും ലെബനൻ ആരോപിക്കുന്നു. എന്നാൽ hassan nasrallah കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ ഇന്ന് ഇപ്പോഴും പുക ഉയരുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. ഹിസ്ബുള്ള തലവനെ വധിച്ചതിന് തൊട്ട് പിന്നാലെ ഹൂത്തി വിമതർക്ക് നേരെയും ഇസ്രായേൽ ഇപ്പോൾ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതും ഈ മേഖലയിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. ശനിയാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu എത്തുന്നതിന് തൊട്ടുമുമ്പ് ഹൂത്തികൾ ബെൻഗുറിയോൻ വിമാനത്താവളത്തിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ ഹൂത്തികൾ അവരുടെ കൈവശമുള്ള ഇന്ധന ടാങ്കറുകളിൽ നിന്ന് എണ്ണ നീക്കം ചെയ്തതായി സൂചനയുണ്ട്. അതിനിടെ അമേരിക്കൻ ഭരണകൂടം നേരത്തെ അമേരിക്കയും ഫ്രാൻസും മുന്നോട്ട് വെച്ച 21 ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം വീണ്ടും സജീവമാക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ ഇക്കാര്യം അംഗീകരിക്കില്ല എന്ന നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഇസ്രായേൽ തയ്യാറാകില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. 21 ദിവസം വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഈ സമയം കൊണ്ട് ഇപ്പോൾ നഷ്ടമായ തങ്ങളുടെ ശക്തി വീണ്ടെടുക്കാൻ ഹിസ്ബുള്ളയ്ക്ക് ഇത് സഹായകമാകും എന്നാണ് അമേരിക്ക വിശ്വസിക്കുന്നത്.